ഹലോ ഫ്രണ്ട്സ്, വേനൽക്കാലമാകുന്നതോടെ തെങ്ങ് കർഷകരെ നേരിടുന്നൊരു പ്രശ്നമാണ് തേങ്ങയിടാനായിട്ട് തെങ്ങിൽ കയറുമ്പോൾ തേങ്ങാക്കുലകളിലൊക്കെ കടന്നലുകളുടെ ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത് തേങ്ങയിടാൻ വേണ്ടി കയറുന്നയാൾ തേങ്ങാക്കൊല വെട്ടുന്ന സമയത്തായിരിക്കാം കടന്നലിൻ്റെ കൂട് ഇളകുകയും ഈ കടന്നൽ ആക്രമിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ മുഖത്തും കണ്ണിനുമൊക്കെ പരിക്കുകൾ ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ ഒരു കടന്നലിൻ്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടാനും അതോടൊപ്പം തന്നെ ഈ തേങ്ങ വെട്ടിയിടാനും സാധിക്കുന്നത് എങ്ങനെയാണ്? അതിന് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഈ ഹിറ്റ് എന്ന് പറയുന്ന കീടനാശിനി. ആ കീടനാശിനിയെ പ്രോത്സാഹിപ്പിക്കുന്നതല്ല, പക്ഷേ നമുക്ക് അത്യാവശ്യം തേങ്ങ ഇടുന്നതിനും കടന്നലിൻ്റെ കുത്തുകൊള്ളാതെ രക്ഷപ്പെടുന്നതിനും വേണ്ടി സഹായിക്കുന്ന ഒരു കീടനാശിനിയാണ് ഈ ഹിറ്റെന്ന് പറയുന്നത്. ഈ കീടനാശിനി ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, കടന്നലുള്ള ഭാഗത്തേക്ക് സ്പ്രേ ചെയ്യുക. സ്പ്രേ ചെയ്യുമ്പോൾ തന്നെ എല്ലാ കടന്നലുകളും അത് കൊഴിഞ്ഞു വീഴാൻ തക്കവണ്ണം, മയങ്ങി വീഴാൻ തക്കവണ്ണം ഇടയാകും. നമുക്കതിൻ്റെ കടിയിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും. എന്തായാലും ഈ ഒരു വേനൽക്കാലത്ത് തെങ്ങിൽ കയറുന്ന തൊഴിലാളികളോട് പ്രത്യേകം പറയുക, ഇങ്ങനൊരു ഹിറ്റും കൊണ്ട് കയറുന്നതാവും നല്ലത്. നമ്മൾ ചിലപ്പോൾ സ്ഥിരം കയറുന്ന തെങ്ങയിലാണെങ്കിൽ പോലും ഈ കടന്നലുകളുടെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തേങ്ങാക്കൊലകളുടെ ഉള്ളിൽ ഉണ്ടാവും ഈ കടന്നലുകൾ. അതുകൊണ്ട് തന്നെ ഈ ഹിറ്റ് ഉപയോഗിച്ചുകൊണ്ട് അവയെ പ്രതിരോധിക്കാൻ അവരെ ഓർപ്പിക്കുക. എല്ലാവർക്കും നന്ദി.